നിങ്ങൾ ഇപ്പോൾ കേൾക്കുന്ന ഈ ശബ്ദം എന്താണ് എന്ന് മനസ്സിലായോ? സൂര്യനുള്ളിൽ നിരന്തരമായി ചലിച്ചുകൊണ്ടിരിക്കുന്ന തരംഗങ്ങളിൽ നിന്നുള്ള ശബ്ദമാണിത്. യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ കൂടി പങ്കാളിത്തത്തോടെ അമേരിക്കയുടെ ബഹിരാകാശ ഏജൻസിയായ നാസ നടത്തിയ പരീക്ഷണങ്ങളിൽ നിന്ന് പിടിച്ചെടുത്തതാണ് സൂര്യനിൽ നിന്ന് പുറപ്പെടുന്ന ഈ ശബ്ദം. സൂര്യന്റെ അന്തരീക്ഷത്തിൽ ഇരുപത് വർഷം നീണ്ട പഠനത്തിനു ശേഷം നാസയുടെ സോളാർ ഡൈനാമിക്സ് ഒബ്സർവേറ്ററി പിടിച്ചെടുത്ത ഈ ശബ്ദത്തെ പ്രപഞ്ച രഹസ്യങ്ങളിലേക്കുള്ള എളുപ്പവഴി ആയാണ് ശാസ്ത്രലോകം കാണുന്നത്. നാസയിലെ ശാസ്ത്രജ്ഞർ പുറത്തുവിട്ട സൂര്യന്റെ ശബ്ദവും ഓം എന്ന ദിവ്യ മന്ത്രവുമായുള്ള സാമ്യം അത്ഭുതാവഹമാണ്. ഭാരതീയ മഹർഷിമാർ അവരുടെ തപസ്സിന്റെ ഏകാഗ്രതയിൽ ശ്രവിച്ചത് ഈ ശബ്ദം തന്നെയായിരുന്നു. ഈശ്വരന്റെ സമസ്ത ഗുണങ്ങളും ഭാവങ്ങളും അടങ്ങുന്നതാണ് ഓം എന്ന് വേദങ്ങളും ഉപനിഷത്തുകളും ആവർത്തിച്ചു പറയുന്നു. ക്രിസ്ത്യാനികൾ ആമേൻ എന്നും ഇസ്ലാം മതവിശ്വാസികൾ ആമീൻ എന്നും ഇതിനെ വിളിക്കുന്നു. ബുദ്ധമതത്തിലും ഇത് ദിവ്യമന്ത്രമാണ്. എല്ലാ മതങ്ങളുടെയും ഈ പ്രപഞ്ചത്തിന്റെ തന്നെയും ശബ്ദമായ ഓം എന്ന മഹാമന്ത്രത്തിന്റെ രഹസ്യങ്ങളിലേക്കാണ് നമ്മൾ ഇന്ന് സഞ്ചരിക്കുന്നത്. ഓം എന്ന മന്ത്രത്തിന് ഇത്രയധികം പ്രാധാന്യം വരാനുള്ള കാരണം എന്താണ്? എന്തുകൊണ്ടാണ് ഈ മന്ത്രത്തെ ഈശ്വരന്റെ പര്യായമായി കാണുന്നത്? നാസയിലെ ശാസ്ത്രജ്ഞർ സൂര്യനിൽ നിന്നു പിടിച്ചെടുത്ത ശബ്ദം ഓം തന്നെയാണോ? ഇത്തരം സംശയങ്ങൾക്കുള്ള ഉത്തരങ്ങളാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഈ ചാനലിന് എന്തുകൊണ്ടാണ് ഓം ആമേൻ ആമീൻ എന്ന് പേരിട്ടത് എന്ന് പലരും കമന്റുകളിലൂടെ ചോദിച്ചു. അതിനുള്ള കാരണവും ഇതിനൊപ്പം പറയാം. ഒരിക്കൽ ഹനുമാൻ ശ്രീരാമദേവന്റെ അടുത്ത് എത്തി. ഈശ്വരനെ അറിഞ്ഞ് മോക്ഷം നേടാൻ എങ്ങനെയാണ് സാധിക്കുക എന്ന് ഹനുമാൻ ശ്രീരാമനോട് ചോദിച്ചു. ശ്രീരാമദേവൻ ഉടൻ മറുപടി പറഞ്ഞു.
ജീവാത്മാവ് പരമാത്മാവിൽ ലയിക്കുന്നതാണ് മോക്ഷം. അതിന് വേദങ്ങൾ പഠിക്കണം. വേദങ്ങൾ മുഴുവൻ പഠിക്കാൻ സാധിച്ചില്ലെങ്കിൽ ഉപനിഷത്തുകൾ മാത്രം പഠിക്കുക. അതിനും സാധിച്ചില്ലെങ്കിൽ മാണ്ഡൂക്യോ ഉപനിഷത്ത് മാത്രമെങ്കിലും പഠിക്കാൻ ശ്രമിക്കുക. ഇത് ഒന്നുമാത്രം മതി നിന്നെ മോക്ഷത്തിലേക്ക് നയിക്കാൻ.
ഉപനിഷത്തുകളെയാണ് നാം വേദാന്തം എന്ന് വിളിക്കുന്നത്. ആയിരത്തിലേറെ ഉപനിഷത്തുകളുണ്ടായിരുന്നുവെങ്കിലും നൂറ്റിയെട്ട് എണ്ണം മാത്രമാണ് ഇന്ന് ലഭ്യമായുള്ളത്. ഇതിൽ തന്നെ ദശോപനിഷത്തുകൾ അതിപ്രധാനമായി കണക്കാക്കപ്പെടുന്നു. ആ പത്ത് ഉപനിഷത്തുകളിൽ ഒന്നാണ് മാണ്ഡൂക്യം.
ശ്രീരാമദേവന്റെ ഉപദേശം അനുസരിച്ചാണെങ്കിൽ എല്ലാറ്റിലും പ്രധാനപ്പെട്ടത് മാണ്ഡൂക്യമാണ്. നീ തന്നെയാണ് ബ്രഹ്മം. ഇതാണ് വേദാന്തത്തിലെ ഏറ്റവും വലിയ തത്വം. ഇത് മനസ്സിലാക്കുന്നതാണ് പരമമായ ജ്ഞാനം. ഇക്കാര്യം വ്യക്തമായി വിവരിക്കുന്ന അയമാത്മാ ബ്രഹ്മ എന്ന മഹാവാക്യം മാണ്ഡൂക്യോ ഉപനിഷത്തിലാണ് വരുന്നത്. വേദാന്തസാരം ചുരുക്കി പ്രതിപാദിക്കുന്ന ഉപനിഷത്താണ് പന്ത്രണ്ട് മന്ത്രങ്ങൾ മാത്രമുള്ള മാണ്ഡൂക്യം. മാണ്ഡൂക്യോ ഉപനിഷത്തിന്റെ തുടക്കം ഇങ്ങനെയാണ്.
ഓമിത്യേതദക്ഷരമിദഗും സർവം തസ്യോപവ്യാഖ്യാനം ഭൂതം ഭവത് ഭവിഷ്യതിതി സർവമോംകാര ഏവ.
ഓം എന്ന നാശരഹിതമായ അക്ഷരം മാത്രമാണ് ഈ പ്രപഞ്ചത്തിലുള്ള സർവവും. മുൻപുണ്ടായിരുന്നതും ഇപ്പോൾ ഉള്ളതും ഇനി വരാൻ പോകുന്നതും ഓം തന്നെയാണ്.
യച്ഛാന്യത്രികാലാതീതം തദപ്യോംകാര ഏവ.
മൂന്ന് കാലത്തെയും അതിക്രമിച്ചിട്ടുള്ളത് എന്താണോ അതും ഓംകാരമാണ്.
കഠോപനിഷത്തിൽ മൃത്യുവിന്റെ ദേവനായ യമൻ ബാലനായ നചികേതസിന് വിവരിച്ചു കൊടുക്കുന്ന രഹസ്യതത്വം ഓമിന്റെ പ്രാധാന്യം വ്യക്തമാക്കുന്നു. അധ്യാത്മ ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യമാണ് ഓം എന്നാണ് യമൻ പറഞ്ഞുകൊടുക്കുന്നത്.
എല്ലാ വേദങ്ങളും എന്തിനെ ലക്ഷ്യമാക്കുന്നുവോ, എല്ലാ തപസ്സിലും നിറഞ്ഞിരിക്കുന്നത് എന്താണോ, ഏതിനെ അന്വേഷിച്ച് ബ്രഹ്മചാരികൾ ജീവിക്കുന്നുവോ, അത് ഞാൻ നിനക്ക് ചുരുക്കി പറഞ്ഞുതരാം. അതാണ് ഓം. അത് ബ്രഹ്മം തന്നെയാണ്.
ഓം എന്ന മന്ത്രത്തെ കൃത്യമായി മനസ്സിലാക്കുന്നവർ ആ അറിവ് കൊണ്ടുതന്നെ പരമലക്ഷ്യം പ്രാപിക്കുന്നതായി കഠോപനിഷത്ത് പറയുന്നു. ആ എന്ന ശബ്ദം ഔ എന്ന ശബ്ദവുമായി ചേർന്ന് മ എന്ന ശബ്ദമായി നിശബ്ദതയിലേക്ക് ലയിക്കുന്നതുപോലെയാണ് ഈ മന്ത്രം ചൊല്ലേണ്ടത്. ഈ മൂന്നു ശബ്ദങ്ങൾ ചേരുന്നതാണ് ആം. ഓം എന്നത് ആം പരിണമിച്ചു ഉണ്ടായതാണെന്നു പറയാം. അ ജാഗ്രത് അവസ്ഥയെയും ഉ സ്വപ്നാവസ്ഥയെയും മ സുഷുപ്തിയെയും പ്രതിനിധാനം ചെയ്യുന്നു. ഇത് കൂടാതെ നാലാമത് ഒരു അവസ്ഥ കൂടിയുണ്ട്. ഓം എന്ന് ചൊല്ലിക്കഴിയുമ്പോൾ ഏത് ശൂന്യതയിലേക്കാണോ നാം എത്തുന്നത് ആ നാലാമത്തെ അവസ്ഥയാണ് തുരീയം. തുരീയ അവസ്ഥയിൽ എത്തിയ സന്യാസശ്രേഷ്ഠന്മാർ ഈ മന്ത്രം ചൊല്ലുകയല്ല, പകരം കേൾക്കുകയാണ് ചെയ്തിരുന്നത്. അവരുടെ ഉള്ളിൽ ഇത് എപ്പോഴും മുഴങ്ങിയിരുന്നു. ഏകാഗ്രതയിൽ ഈ ശബ്ദം ശ്രദ്ധിക്കുന്നതായിരുന്നു അവരുടെ ധ്യാനം. മുനിമാരുടെ തലയ്ക്കുള്ളിൽ എഴുന്നള്ളി മൂളുന്നു എന്നാണ് ഈ നിലയെ ശ്രീനാരായണ ഗുരു ദേവീസ്തവം എന്ന കൃതിയിൽ വിശേഷിപ്പിക്കുന്നത്. പ്രപഞ്ചം ആദ്യമായി ചലിച്ചു തുടങ്ങിയപ്പോൾ മുതൽ മുഴങ്ങുന്ന ശബ്ദം ഏതാണോ അതാണ് ഓം. അതുകൊണ്ടാണ് വേദങ്ങൾ ഇതിനെ ശബ്ദബ്രഹ്മമെന്നും നാദബ്രഹ്മം എന്നും വിളിക്കുന്നത്. പ്രപഞ്ചത്തിലുള്ള സകല പദാർത്ഥങ്ങളും സദാ ചലിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ശിവതാണ്ഡവം പ്രപഞ്ചത്തിന്റെ ഈ ചലനം തന്നെയാണ്. പ്രകൃതിയിലെ എല്ലാ പ്രതിഭാസങ്ങൾക്കും അടിസ്ഥാനവും പ്രപഞ്ചത്തിന്റെ ആധാരമായി ഭവിക്കുന്നതുമായ ഊർജനൃത്തമാണ് ശിവതാണ്ഡവം എന്നാണ് പുരാണ സങ്കല്പം.
ജീവജാലങ്ങൾ മുതൽ കല്ലുകളും യന്ത്രങ്ങളും വരെ ചലിച്ചുകൊണ്ടേ ഇരിക്കുകയാണെന്നും ചലിക്കാത്തതായി ഒന്നും ഇവിടെയില്ലെന്നും ശാസ്ത്രവും പറയുന്നു. സൂര്യനിൽ പഠനം നടത്തിയ നാസയിലെ ഗവേഷകർ കണ്ടെത്തിയതും ഈ ചലനത്തെയാണ്. സൂര്യനുള്ളിൽ തിരമാലകൾ പോലെ കുതിച്ചുയരുകയും താഴുകയും ചിലപ്പോൾ പൊട്ടിത്തെറിക്കുകയും വരെ ചെയ്യുന്ന തരംഗങ്ങളുണ്ടെന്ന് നാസയിലെ ശാസ്ത്രജ്ഞർ കണ്ടെത്തി. ഇതിന്റെ ശബ്ദം പല ഘട്ടങ്ങളിലായി അവർ റെക്കോർഡ് ചെയ്തെടുത്തു. സ്റ്റാൻഫോർഡ് എക്സ്പെരിമെന്റൽ ഫിസിക്സ് ലാബിൽ ഈ ശബ്ദം വേർതിരിച്ചെടുത്തു. ഔദ്യോഗികമായി തന്നെ ഈ കണ്ടെത്തലുകൾ അമേരിക്കൻ സ്പേസ് ഏജൻസി പുറത്തുവിടുകയും ചെയ്തു. മുകളിൽ കാണുന്ന ലിങ്കിലേക്ക് പോയാൽ നാസയുടെ വെബ്സൈറ്റിൽ നിന്നുതന്നെ ഈ വിവരങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാം. നാസയിലെ ഹീലിയോ ഫിസിക്സ് സയൻസ് ഡിവിഷന്റെ അസോസിയേറ്റ് ഡയറക്ടറായ അലക്സ് യങ് അവരുടെ കണ്ടെത്തലുകളെപ്പറ്റി ഇങ്ങനെ പറയുന്നു.
സൂര്യനുള്ളിൽ പലതരത്തിലുള്ള തരംഗങ്ങൾ സദാ അങ്ങോട്ടുമിങ്ങോട്ടും സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭൂമിയേക്കാൾ അഞ്ചും പത്തും അൻപതും മടങ്ങ് വലിപ്പമുള്ളതാണ് ഈ തരംഗങ്ങൾ. സൂര്യനെ നേരിട്ട് നോക്കാനുള്ള ശേഷി നമ്മുടെ കണ്ണുകൾക്ക് ഉണ്ടായിരുന്നെങ്കിൽ ഈ ചലനം നമുക്ക് നേരിട്ട് തന്നെ കാണാൻ സാധിക്കുമായിരുന്നു. എന്നാൽ അതിനുള്ള സൂക്ഷ്മദർശിനി നമ്മുടെ കയ്യിലില്ല. പക്ഷേ സൂര്യന്റെ ചലനങ്ങളിൽ നിന്നുള്ള ഈ ലളിതമായ ശബ്ദം നമ്മെ സൂര്യരഹസ്യങ്ങളിലേക്ക് നയിക്കുന്നു. ഇത് വളരെ രസകരമായ ഒരു കാര്യമാണെന്ന് ഞാൻ കരുതുന്നു.
പ്രപഞ്ചത്തിൽ ആകെയുള്ള ഈ ചലനം നമ്മുടെ ഉള്ളിലുമുണ്ട്. സൂക്ഷ്മ മനസ്സുകൊണ്ട് അത് നമുക്ക് കേൾക്കാനാകും. നാദബ്രഹ്മം എന്നത് വെറും ഒരു സങ്കല്പം മാത്രമല്ലെന്നും അത് നേരിട്ട് അനുഭവിക്കാൻ ആകുമെന്നും ഭാരതീയ ഋഷീശ്വരന്മാർ കൃത്യമായി മനസ്സിലാക്കിയിരുന്നു. ഓം എന്ന മന്ത്രം അതിന്റെ സ്വാഭാവികമായ താളത്തിൽ നാം ചൊല്ലുമ്പോൾ നാദബ്രഹ്മത്തെ നമ്മൾ ഉള്ളിൽ അനുഭവിക്കുകയാണ്. ശരീരത്തിൽ ആ വൈബ്രേഷൻ കൃത്യമായി അനുഭവിക്കാനാകും. ചിലർക്ക് പുരികങ്ങൾക്കിടയിൽ തരിപ്പ് അനുഭവപ്പെടും. മറ്റു ചിലർക്ക് അസാധാരണമായ സുഗന്ധം അനുഭവപ്പെട്ടെന്നിരിക്കാം. ആധ്യാത്മിക പുരോഗതി നേടിയവർക്ക് ആ ദിവ്യനാദം ശ്രവിക്കാനുമാകും. സൂക്ഷ്മങ്ങളായ റേഡിയോ തരംഗങ്ങൾ കേൾക്കണമെങ്കിൽ റേഡിയോ എന്ന ഉപകരണം വേണം. അന്തരീക്ഷത്തിലൂടെ കടന്നുപോകുന്ന റേഡിയോ തരംഗങ്ങളെ പിടിച്ചെടുത്ത് രൂപമാറ്റം വരുത്തി നമ്മുടെ ചെവികളിലെത്തിക്കുന്ന ഉപകരണമാണ് റേഡിയോ. അതുപോലെ നാദബ്രഹ്മ തരംഗങ്ങളെ പിടിച്ചെടുക്കാനും ഒരു ഉപകരണം വേണം. അതിശുദ്ധമായ മനസ്സാണ് അതിനുള്ള ഉപകരണം. ആധ്യാത്മിക പ്രവാഹം ഉയർന്ന അവസ്ഥയിൽ ആകുകയും ശുദ്ധവും ഏകാഗ്രവുമായ മനസ്സ് സ്വന്തമാക്കുകയും ചെയ്താൽ അനാഹതധ്വനിയായി ഓംകാരം നമ്മുടെ ഉള്ളിൽ തന്നെ തുടർച്ചയായി കേൾക്കാനാകും.
തീവ്രഭക്തിയാൽ ഗോപികമാർ ശ്രവിച്ച ശ്രീകൃഷ്ണന്റെ പുല്ലാങ്കുഴൽ നാദം സത്യത്തിൽ ഈ അനാഹത ധ്വനി തന്നെയാണ്. ഈ പ്രപഞ്ചത്തെ മുഴുവൻ ഈശ്വരൻ എന്ന ശക്തിയുമായി ബന്ധിപ്പിച്ചു നിർത്തുന്ന പ്രപഞ്ചത്തിന്റെ പുല്ലാങ്കുഴൽ നാദമാണ് ഓം. സർവവ്യാപിയായ ഈ ആദിമ ശബ്ദം ലോകത്തിലെ പ്രധാനപ്പെട്ട എല്ലാ മതങ്ങളുടെയും വിശ്വാസങ്ങളുടെ ഭാഗമാണ്. ക്രിസ്തുമതത്തിലെ കത്തോലിക്കാ വിശ്വാസികളുടെ കുർബാനയിൽ നിന്നുള്ള ഭാഗമാണിത്. ആമേൻ എന്നാൽ എന്താണ്? വേദങ്ങളിലും ഉപനിഷത്തുകളിലും ഭഗവത്ഗീതയിലും അടക്കം സകല വിശുദ്ധ ഗ്രന്ഥങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന ഓം തന്നെയാണോ ക്രിസ്തുമതത്തിലെ ആമേൻ? യോഹന്നാന്റെ സുവിശേഷത്തിൽ പറയുന്ന ദൈവം തന്നെയായ വചനം ഇതുതന്നെയാണോ? ദൈവത്തിന്റെ സൃഷ്ടികർമ്മത്തിന്റെ ആരംഭവും സകലത്തിന്റെയും സാക്ഷിയുമായ ആമേൻ എങ്ങനെയാണ് ഓം ആയി മാറുന്നത്? ക്രിസ്തുമതവിശ്വാസികളിൽ ഏറെ പേർക്കും അജ്ഞാതമായ ഈ രഹസ്യത്തെക്കുറിച്ച് അടുത്ത വീഡിയോയിൽ പറയാം. ഇസ്ലാം മതത്തിലും ബുദ്ധമതത്തിലും ഈജിപ്ഷ്യൻ, ഗ്രീക്ക് വിശ്വാസങ്ങളിലും ഓം എങ്ങനെയാണ് പ്രത്യക്ഷപ്പെടുന്നത് എന്നതും ഇതിൽ പറയാം. ഇതുവരെ നമ്മൾ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അടുത്ത വീഡിയോ തയ്യാറാക്കുമ്പോൾ ഈ കമന്റുകളിൽ നിന്നുള്ള അഭിപ്രായങ്ങളും സംശയങ്ങളും നമുക്ക് ചർച്ച ചെയ്യാം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണമെന്നും മതങ്ങൾക്ക് അതീതമായ ഈശ്വരാനുഭവത്തിന് സഹായിക്കുന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു.